അവിടെ മക്കളെ ഇങ്ങോട്ട് നിനക്ക് എന്താ അറിയണ്ടേ?
എല്ലാത്തിനെ കുറിച്ചും അറിയണം മക്കളെ. എന്നാലും അങ്ങനെയല്ലടാ, എന്താ നിനക്ക് അറിയണ്ടേ പറ. ഭാവി ജീവിതത്തെക്കുറിച്ചെല്ലാം അറിയണം.
മക്കളുടെ ചാട്ടം കണ്ടപ്പോഴേ എനിക്ക് തോന്നി എന്തോ പ്രശ്നമുണ്ടെന്ന്. മക്കളുടെ കൈ നോക്കിയിട്ട് കൈ പറയണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കൾക്ക് ഭാര്യയെ ഭയങ്കര പേടിയാണെന്നാണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഏ
ഭാര്യ എന്തിനാണ് പേടിക്കേണ്ടത്? ഭാര്യയെ പേടിക്കേണ്ട വലിയ കാര്യമൊന്നുമില്ല. അമ്മാവന് പേടിയുണ്ടോ? അമ്മാവൻ്റെ ഭാര്യയെ ഇല്ലല്ലോ. അതുപോലെ എനിക്ക് ഈ വര കണ്ടോ? ഈ വര പോലെ ഞാനൊരു വര വരച്ചാ അവൾ അതിനപ്പുറത്തേക്ക് പോവില്ല. മനസ്സിലായോ?
അല്ല മക്കളെ, മക്കളുടെ നെറ്റിയിൽ എന്ത് പറ്റിയതാ? ഞാൻ കുറേ നേരമായിട്ട് ചോദിക്കണമെന്ന് വിചാരിച്ച്.
അതവൾ വരച്ചാ.
ഏയ്, എന്താ ഇവിടെ വരേനെ പറ്റി ഒരു ചർച്ച?
അല്ല, ഞാൻ നന്നായിട്ട് വരയ്ക്കുമെന്ന് അമ്മാവനോട് പറയുമായിരുന്നു.
ചേട്ടൻ മാത്രല്ല, ഞാനും നല്ലോണം വരയ്ക്കും.
ആ, അതെനിക്ക് മനസ്സിലായി മോളെ. ആ.
തലയുടെ വേദന ഇങ്ങോട്ട് കുറയണല്ലോ കേട്ടോ.
വഴിയേ പോയ പെമ്പിള്ളേർ സൈറ്റ് അടിക്കുമ്പോ ആലോചിക്കണായിരുന്നു.